നമസ്കാരം. നമ്മളിത് നോക്കുന്നത് ഇക്കഴിഞ്ഞ 10th preliminary, അതായത് ജനുവരി 25-ാം തീയതി നടന്ന പ്രിലിമിനറി സ്റ്റേജ് 3യുടെ ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. നോക്കാം, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ്? Doctor DS Kothari, option D. Next question, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10, ഓപ്ഷൻ എ. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? ആരുടെയാണ്? മെറ്റേർണിക് ആണ്, ഓപ്ഷൻ ബി. കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? നമ്മളധികം കേട്ടിട്ടില്ലാത്ത വ്യക്തിയാണ്, കുറൂളി ചേകോനാണ് കേട്ടോ. ചേകോൻ, കുറൂളി ചേകോനാണ് ആൻസർ. നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഡിജിറ്റൽ കോടതി വന്നത് കൊല്ലത്ത്, ഓപ്ഷൻ സി. ഗ്രീനിച്ച് സമയം, അതായത് 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണെന്ന്. ഗ്രീനിച്ച് സമയം ഇന്ത്യയുടെ സമയം തമ്മിൽ 5.5 മണിക്കൂർ വ്യത്യാസമുള്ളത്. അപ്പം രണ്ടാവുമ്പം 7.5 മണിക്കൂർ, ഓപ്ഷൻ സി. താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ്. ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ഏതാണ്? എല്ലാം ഉൾപ്പെടുന്നതാണ്, ഓപ്ഷൻ സി ഇവയെല്ലാം. നെക്സ്റ്റ്, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? എത്രാമത്തെയാണ്? 61-ാം ഭേദഗതി, ഓപ്ഷൻ ഡി. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം നെയ്യാറ്റിൻകര താലൂക്കിലാണ്. ഇത് നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ആട്ടോ. Option B Neyyattinkara. Next question, monsoon മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്, ഓപ്ഷൻ ഡി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉത്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം, ഓപ്ഷൻ ഡി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, ജംഷഡ്പൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി, ഓപ്ഷൻ ബി. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏതാണ്? ജലപാത 3, ഓപ്ഷൻ എ.
ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? എവിടെയാണ്? ഉത്തരമഹാസമതലമാണ് ധാന്യപുര എന്നറിയപ്പെടുന്നത്. Option B. ഭൂതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏതാണ്? ഭൂതല ഛായാഗ്രഹണം കേട്ടോ. ഇത് ഹായല്ലേ, ഛായാണ്, ഛായാഗ്രഹണം. Option A. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഇന്ദിരാ പോയിന്റ്. Option A. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ഏതാണ്? പശ്ചിമ അസ്വസ്ഥത. Option B. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? താരതമ്യേന വീതി കുറവ്, ശരിയാണല്ലോ. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു, ശരിയാണോ? അല്ല. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു, അത് ശരിയാണ്. താരതമ്യേന വീതി കൂടുതൽ, ഇത് തെറ്റാണ്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. Option C. Next, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആൻസർ കാഞ്ചൻജംഗയാണ്. PSCയുടെ ആൻസർ കീയിൽ ആനമുടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നുകിൽ കേരളത്തിലെ ആയിരിക്കും, അല്ലെങ്കിൽ ദക്ഷിണ ഇന്ത്യയിലെ ആയിരിക്കും. ക്വസ്റ്റ്യനിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. PSC answer key കൊടുത്തിരിക്കുന്ന ആനമുടിയാണ്, പക്ഷേ ശരിക്കുള്ള ആൻസർ ഉള്ളതിൽ വെച്ച് കാഞ്ചൻജംഗയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏത്? കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകി, ശരിയാണ്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി, ഇത് ശരിയാണോ? അല്ല. വൈകുണ്ഠസ്വാമിയല്ലേ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു, ഇതും ശരിയാണ്. രണ്ട് മാത്രമാണ് തെറ്റ്. Option A. Thiru-Kochi സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്? 1949 ജൂലൈ 1. Option B. 1917 Gandhiji പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം? നീലം കർഷകരുടെ സമരം ചമ്പാരൻ സത്യാഗ്രഹം. Option C. Next, Banaras സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആരാണ്? Jonathan Duncan. Option A. താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധം ഇല്ലാത്തത് ഏത്? നിയമലംഘന പ്രസ്താവനം പിൻവലിക്കും, ശരിയാണ്. പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കും, ഇത് ശരിയല്ല, തെറ്റാണ്. രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും, അതും ശരിയാണ്. അപ്പൊ ഏതാണ് തെറ്റായിട്ടുള്ളത്? രണ്ട് മാത്രം. Option C. Next, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. Option D.
നെക്സ്റ്റ്, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan, option A. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കറണ്ട് അഫയേഴ്സ് ആണ്, പശ്ചിമ ബംഗാൾ, ഓപ്ഷൻ സി. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കപ്പെടുന്ന ആരെയാണ്? തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ മാർത്താണ്ഡവർമ്മ, ഓപ്ഷൻ ബി. നെക്സ്റ്റ്, 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻകാങ്. ഇത് പ്രിലിമിനറി സ്റ്റേജ് 1-ൽ തന്നെ ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഓപ്ഷൻ സി. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? ചൂഷണത്തിനെതിരെ ഉണ്ട്, സ്വകാര്യ സ്വത്തവകാശം ഇല്ല, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. സ്വകാര്യ സ്വത്തവകാശമാണ് മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത്, ഓപ്ഷൻ ബി. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? മൗലിക കടമകൾ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്, ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 51 സെക്കൻഡാണ്. ഇത് തെറ്റാണേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്. ആണോ? അല്ല, തെറ്റ്. നോബൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ്. ആണോ? അല്ലല്ലോ, രവീന്ദ്രനാഥ് ടാഗോറിന്റെ അല്ലേ? അപ്പൊ ഇതെല്ലാം തെറ്റാണ്, ഓപ്ഷൻ ഡി. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതി, ഓപ്ഷൻ എ. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 1993-ലെ Protection of Human Right Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. ഇത് തെറ്റ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അത് ശരിയാണ്. 1, 3 ശരിയാണ്, ഓപ്ഷൻ സി. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ ഏതാണ്? വകുപ്പ് 17. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം വകുപ്പ് 21. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം 21A. Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്നത് വകുപ്പ് 32. ഏതാണ് അപ്പോൾ ഓപ്ഷൻ വരുന്നത്? Option A.
ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ Fazal Ali. Option B. Next question 38. പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിറവേറ്റണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. Option B. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? Bankim Chandra Chatterjee. Option C. Indian ഭരണഘടനയുടെ 8-ാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? 22. Option C. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. Option A. കേരളത്തിലെ ആകെയുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty. Option B. Next, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. Option C. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കേട്ടോ, ജലസേവന പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ Kallada. Option D. Silent Valley സ്ഥിതി ചെയ്യുന്ന ജില്ല? സൈലന്റ് വാലി പാലക്കാടാണ്. Option B. Kerala സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാനാണ്. Option A. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല? ചട്ടമ്പി സ്വാമി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. Option A. Ayyankali ജനിച്ചതെന്നാണ്? 1863 August 28. Option D. Next question, EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കം ഹീറോ അല്ലേ? വൈക്കം തന്നെയാണ്. Option A. താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആരാണ്? VT Bhattathiripad, Elias Chavara, Vaikunthaswamikal, Mahadev Govinda Ranade. ഇത് മാത്രം, ഇവർ മൂന്നുപേരും കേരളത്തിലുള്ളതാണ്. Option C Mahadev Govinda Ranade. Option C ആണ് ആൻസർ. ബാക്കി മൂന്നുപേരും കേരളത്തിലെ നവോത്ഥാന നായകന്മാരാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? ആരാണ്? KM Panicker. Option A. തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. 1927 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഈ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ് കൊണ്ട് നമുക്ക് കിട്ടും. ആരാണ്? AK Gopalan. Option C. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? Chettur Sankaran Nair. Option D.
ഫത്തുൽ മുബീൻ എന്ന അറബി കാവ്യത്തെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഇതൊരു അക്ഷരത്തെറ്റുണ്ട്. കവി ഖാസി മുഹമ്മദ് എഴുതി, ശരിയാണ്. സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ട്, ശരിയാണ്. കേരളത്തിലെ ജാതി വ്യവസ്ഥ വിവരിക്കുന്നു, ഉണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ കാവ്യം, അതും തെറ്റാണ്. 1ഉം 2ഉമാണ് ശരി, ഓപ്ഷൻ എ. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? വടകര, ഓപ്ഷൻ ബി. ദർസാ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ് Ayyathan Gopalan, option C. Next, barrister GP Pillai താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ഏതാണ്? ഈഴവ മെമ്മോറിയൽ ഉണ്ട്, നിവർത്തന പ്രക്ഷോഭമുണ്ട്, ഗുരുവായൂർ സത്യാഗ്രഹമുണ്ട്, മലയാളി മെമ്മോറിയൽ ഉണ്ട്. ഏതിനകത്താണ് GP Pillai? Malayali memorial, option D. Kochi പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര്? ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോനുണ്ട്, ഇക്കണ്ട വാര്യറുണ്ട്, ഷൺമുഖം ചെട്ടി, എസ് നീലകണ്ഠ അയ്യർ. ഇത് ഉൾപ്പെടാത്ത ആരാണ്? ഷൺമുഖം ചെട്ടി. നെക്സ്റ്റ്, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു. ഏതാണ് തമിഴ്നാടിന് വിട്ടുകൊടുത്തത്? അഗസ്തീശ്വരം, ഓപ്ഷൻ ബി. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത, നൈറ്റ് ബ്ലൈൻഡ്നെസ്, ഓപ്ഷൻ ബി. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത്? പ്രമേഹം, ഫാറ്റി ലിവർ, ഹീമോഫീലിയ, പക്ഷാഘാതം. ഏതാണ് ജീവിതശൈലി രോഗം അല്ലാത്തത്? Haemophilia, option C. നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? Rachel Carson, option D. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം? പെരിയാർ വന്യജീവി സങ്കേതം, ഓപ്ഷൻ എ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമൽ, ഓപ്ഷൻ ബി. ഏതിനും ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV വൈറസുകൾ പെരുകുന്നത്. ഏതിൻ്റെയാ? ലിംഫോസൈറ്റ് ആണ് കേട്ടോ, ഓപ്ഷൻ സി. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കരളിൽ വെച്ച്, ഓപ്ഷൻ എ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം പ്രിയങ്ക, ഓപ്ഷൻ ഡി. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിക്കുന്ന വർഷം 2023. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണെന്ന്? പദ്ധതിയല്ല ചോദിച്ചിരിക്കുന്നത്, ഇപ്രാവശ്യം അതിൻ്റെ തുകയാണ് 5 ലക്ഷം രൂപയാണ് കേട്ടോ, ഓപ്ഷൻ ബി.
നെക്സ്റ്റ്, പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. അതിൽ 3 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അത് പറയാം. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെലുത്തുന്ന പ്രവൃത്തി. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം ഉപയോഗിക്കുന്ന ബലം കല്ലിൽ മേൽ ചെയ്യുന്ന പ്രവൃത്തി. മുകളിൽ പറയുന്നവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. തന്നിരിക്കുന്നതിൽ 2ഉം 3ഉം മാത്രമാണ് പോസിറ്റീവ് പ്രവൃത്തി വരുന്ന സന്ദർഭങ്ങൾ. Option C. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്ത്? സ്വഭാവം വെച്ചാൽ വസ്തുവിനേക്കാൾ വലുതാണ്, മിഥ്യയാണ്, നിവർന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. മനുഷ്യരുടെ ശ്രവണ പരിധി ഡാഷ് ആണ്. എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. Option C. Fahrenheit thermometer പ്രകാരം 98 ഡിഗ്രി ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം എത്രയാണ്? എത്രയാ വരുന്നതെന്ന് വെച്ചാൽ 310 കെൽവിൻ. Option A. Next, ചലനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ സമവാക്യം ഏത്? ഏതാണ്? U square is equal to V square minus 2AS. Option B. ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. എങ്ങനെയാണ്? രാസോർജം ഗതികോർജമായി മാറുന്നു. Option C. സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. സൂര്യഗ്രഹണത്തിന് എങ്ങനെയാണ്? ഭൂമിക്ക് സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. Option A. ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. എന്താണ്? ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല. ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു. ഹൈഡ്രജൻ ദ്വയ അറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം മാത്രം കണ്ടെത്തുക. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്. 2 മാത്രമാണ് തെറ്റ്, ബാക്കി 1ഉം 3ഉം ശരിയാണ്. നിറമോ മണമോ ഇല്ല, ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. എന്താണ് ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ? വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക് നമ്പരുമുള്ള മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയപ്പെടുന്നത്. Okay, option B. അറ്റോമിക സംഖ്യ 8 ആയ മൂലകം. 8 ഏതാണ്? Oxygen. Option D. Next maths ആണ്. മാത്സ് പിന്നീട് ചെയ്യാവേ.